Bigg Boss Malayalam Season 6ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ചു മുന്നേ സിബിൻ പറഞ്ഞ വാക്ക് കുറച്ച് അറം പറ്റുന്ന വാക്കായി പോയല്ലോ സിബിനെ. മുടിയൻ, ശ്രീരേഖ, അൻസിബ, അതേപോലെ തന്നെ ശരണ്യ ഇവരെല്ലാം കൂടി ആ ഒരു വാഴത്തോപ്പിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ സിബിൻ ഒരു കാര്യം ചോദിക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ, പൂജേനെ ഇന്ന് തീരെ പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ, അവൾ കിടക്കുകയാണോ അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഒരു സമയത്ത് ഋഷി പറയുന്നത് ഇതാ പൂജയല്ലേ വന്നോണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പൂജ അവരുടെ അടുത്തേക്ക് നടന്നു വരുമ്പോൾ സിബിൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, എന്താടി നിനക്ക് സുഖമില്ല എന്ന് പറയുന്നത് കേട്ട് നീ എന്താ മരിക്കാറായോ എന്നത്. വളരെ മോശമായിപ്പോയി സിബിനെ ഇത്. ആ ഒരു പ്രസ്താവനയ്ക്ക് സിബിന് മറുപടി ഒന്നും കൊടുക്കാതെ ഒരു ചെറുപുഞ്ചിരിയോടെ അവിടെ നിന്ന് മടങ്ങി പോകുന്നുമുണ്ട് പൂജ. ഹൗസ് മേറ്റ്സിൽ പലരും അവിടെ നിൽക്കുമ്പോൾ തന്നെ സിബിൻ ഒരു കാര്യം പറയുന്നുണ്ട്, ശവമായി ഈ ഒരു ബിബി ഹൗസിൽ നിന്ന് പുറത്തു പോവേണ്ടി വരുമോ എന്നൊരു കാര്യം. ആ ഒരു ബിബി ഹൗസിൽ വന്നതിന് ശേഷം പൂജയും സിബിനും നല്ല രീതിയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയും അത് പ്രേക്ഷകരടക്കം നല്ല രീതിയിൽ എടുക്കുകയും ചെയ്ത ഒരു കാര്യമാണ്. അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ വളരെ നല്ല രീതിയിലായിരുന്നു. കാരണം പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്നു, കോമഡി പറയുന്നു, പാട്ട് പാടുന്നു. ഞാൻ വളരെയധികം ആസ്വദിച്ച ഒരു കാര്യമാണ് സിബിന്റെ പാട്ടും കോമഡിയും ഒക്കെ. പക്ഷേ എന്നാലും പൂജ എന്നൊരു വ്യക്തിക്ക് അത് വളരെയധികം വിഷമകരമായിട്ടുണ്ട്. കാരണം ഇന്നലെ പ്രൊമോയിൽ കണ്ടതാണ് പൂജ വളരെയധികം ടയേർഡായിരുന്നു. ആ ഒരാൾ വയ്യാതിരിക്കുമ്പോൾ ഇങ്ങനെ പറയേണ്ടതില്ലായിരുന്നു സിബിനെ എന്തായാലും.